തയ്യാറാക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതേ കണ്ടില്ലേ, നല്ല കട്ട കറുപ്പിൽ തന്നെ നമ്മുടെ മുടി കിട്ടും. അതും ഒരു മാസത്തിലേറെ നമ്മുടെ ആ ഒരു കറുപ്പ് മുടിയിൽ തന്നെ നിൽക്കുകയും ചെയ്യും. അതിനായിട്ട് ഒരു സൂപ്പർ ടിപ്പും കൂടെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. സാധാരണ നമ്മൾ ഹെയർ ഡൈ തയ്യാറാക്കുന്നത് പോലെ ഒരുപാട് സ്റ്റെപ്പുകളൊന്നുമില്ല കേട്ടോ. എല്ലാം ഒരുമിച്ച് മിക്സ് ചെയ്തെടുത്തിട്ട് അപ്പം തന്നെ നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മാത്രമല്ല നാച്ചുറൽ ഹെയർ ഡൈകൾ നമ്മൾ പൊതുവേ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പം കറുത്ത് കിട്ടാറില്ലല്ലോ. ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല പോലെ കറുത്ത് കിട്ടുകയും ചെയ്യും. ഏകദേശം ഒരു ഒന്നൊന്നര മാസം വരെ ആ ഒരു കറുപ്പ് നമ്മുടെ മുടിയിൽ നിലനിൽക്കുകയും ചെയ്യും. അതിനായിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം നമുക്കെടുക്കാം. പൊതുവേ ഞാൻ ഹെയർ ഡൈ എല്ലാം തയ്യാറാക്കുന്നത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് കേട്ടോ. അപ്പം കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിരിക്കും. ഇതിലേക്ക് നമ്മൾ മൂന്ന് ടേബിൾ സ്പൂണോളം തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. മസാല തേയിലപ്പൊടികളൊന്നും എടുക്കണ്ട കേട്ടോ, പ്ലെയിൻ ആയിട്ടുള്ള തേയിലപ്പൊടി എടുക്കണമെന്നേ ഉള്ളൂ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ഒരു പത്ത് ഇരുപത് ഗ്രാമ്പുവാണ്. ഇതും കൂടെ ചേർത്ത് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഇതിനെ ഒന്ന് ചൂടാക്കി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ല കറുപ്പ് കളറിലാക്കി എടുക്കണം. വളരെ ചെറുപ്പത്തിൽ ഒന്ന് രണ്ട് നരയൊക്കെ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് തേയിലപ്പൊടിയും അതുപോലെ തന്നെ ഗ്രാമ്പുവും ഒരു ഗ്ലാസ് വെള്ളത്തിൽ നല്ല പോലെ തിളപ്പിച്ചെടുത്തിട്ട് നമ്മുടെ മുടിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ലൈറ്റായിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മുടി നരയ്ക്കത്തില്ല കേട്ടോ. അതുപോലെ തന്നെ മുടി നല്ല പോലെ വളരാനും ആ ഒരു ഹെയർ സിറം സഹായിക്കും. ഇപ്പം നമ്മൾ നല്ലപോലെ നരച്ച മുടിക്കിലേക്കുള്ള ഹെയർ ഡൈ ആണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൈവിടാതെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഇതിനെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് കരിച്ച് കളയരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിപ്പം നമ്മുടെ തേയിലയുടെയൊക്കെ കളറ് നല്ലതുപോലെ മാറിയിട്ട് കറുപ്പ് കളറിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇതിൻ്റെ ഒരു പരുവം അറിയാനായിട്ട് നല്ലൊരു മണം വരും കേട്ടോ. തേയില ചൂടായി വരുമ്പോൾ ആ ഒരു മണം, ഗ്രാമ്പൂവിൻ്റെയും തേയിലയുടെയും ഒരു മണം കിട്ടും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവില്ലാത്ത മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമ്മൾ ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, നമ്മുടെ തേയില തണുത്ത് വരുമ്പം ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരുപാട് കരിഞ്ഞു പോകരുത്, എന്നാൽ ഒരു കറുപ്പ് കളറിൽ കിട്ടുകയും വേണം. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്ത് ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പൊടിച്ചെടുത്ത ഇത് നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടാനായിട്ട് നമ്മളൊന്ന് അരിച്ചു കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പൗഡർ നമുക്ക് വേണമെങ്കിൽ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ആവശ്യമുള്ള സമയത്ത് നമുക്ക് എടുത്താൽ മതി. ഇതുപോലെ നമ്മൾ തേയില ചൂടാക്കി പൊടിച്ച് വെക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ ഹെയർ ഡൈ തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയും. ഇനി നമുക്ക് ഹെയർ ഡൈ ഒന്ന് സെറ്റാക്കി എടുക്കാം. അതിനായിട്ട് ഇരുമ്പിൻ്റെ പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന തേയിലയുടെയും ഗ്രാമ്പൂവിൻ്റെയും പൊടിയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം കോഫി പൗഡറാണ്. അത് ഇൻസ്റ്റൻറ്റ് പൗഡർ തന്നെ നിങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. കോഫി പൗഡർ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മുടിക്ക് നല്ല തിളക്കം കിട്ടാനാണ് കേട്ടോ. അപ്പം അതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഏകദേശം ഒരു ഗ്ലാസോളം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ചൂടാക്കി തിളപ്പിച്ചെടുക്കണം. ആ ഒരു കോഫിയും നമ്മളെടുത്ത തേയിലപ്പൊടിയൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് ആ ഒരു വെള്ളത്തിലേക്ക് അതിൻ്റെ എസൻസൊക്കെ ഇറങ്ങിക്കിട്ടണം കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ തേയിലപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി ഹെയർ ഡൈ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റീവാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് ടൈപ്പുള്ള ഹെയർ ഡൈ വീഡിയോസുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ചെയ്ത് നോക്കിയതിൽ എനിക്ക് കുറച്ച് പേഴ്സണലി കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു രീതിയിൽ ഹെയർ ഡൈ തയ്യാറാക്കിയപ്പോഴാണ്. അതിന് കാരണം ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പം തന്നെ നല്ല ഒരു വ്യത്യാസം നമുക്ക് കാണാനായിട്ട് പറ്റും. മാത്രമല്ല നമ്മുടെ ആ ഒരു മുടിയിൽ പിടിച്ചിരിക്കുന്ന കളറ് കൂടുതൽ കാലം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര മാസത്തോളം നമ്മുടെ മുടിയിൽ നിലനിൽക്കുകയും ചെയ്യും. ഇതേപ്പം നമ്മൾ എടുത്ത കോഫി പൗഡറും ആ ഒരു തേയിലയുടെയൊക്കെ വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്ന ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് henna powder ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം henna പൗഡറാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതേ അളവിൽ തന്നെ നമുക്ക് നീലാംബരിയുടെ പൊടി ഇൻഡിഗോ പൗഡറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. സാധാരണ നമ്മൾ ഹെന്ന പൗഡറൊക്കെ ഇട്ട് ഹെയർ ഡൈ തയ്യാറാക്കുന്ന സമയത്ത് ആദ്യം ഹെന്ന മുടിയിൽ അപ്ലൈ ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം അടുത്ത ദിവസം മാത്രമേ നമുക്ക് നീലാംബരി മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റൂ. പക്ഷേ ഈ ഒരു രീതിയിലാണെങ്കിൽ നമുക്കെല്ലാം ഒരുമിച്ച് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ട് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം henna powder ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ നീലാംബരിയുടെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കട്ടകളൊന്നുമില്ലാത്ത രീതിയിൽ നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം black henna powder ചേർത്ത് കൊടുക്കണം. എങ്ങനെയാണ് black henna powder നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്നതെന്നൊരു വീഡിയോ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് ചെയ്ത് നോക്കിയിട്ട് ഒത്തിരി സാറ്റിസ്ഫൈഡ് ആയിട്ട് മെസ്സേജ് അയച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് അത് കണ്ടു നോക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് black henna powder കടയിൽ വാങ്ങാനും കിട്ടും. നമ്മൾ ഏത് ടൈപ്പ് ഹെയർ ഡൈ വീട്ടിൽ തയ്യാറാക്കിയാലും അതിൽ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം black henna പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് കിട്ടുന്ന കളർ ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തോളം നിലനിൽക്കും കേട്ടോ. ആ ഒരു കളറ് നിലനിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ black henna powder ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം black henna പൗഡറും ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇപ്പം നിങ്ങൾക്ക് തന്നെ ഈ ഒരു വീഡിയോയിൽ കാണുമ്പം അറിയാം നമ്മുടെ ഹെയർ ഡൈ എത്ര നല്ല രീതിയിൽ ബ്ലാക്ക് കളറിലാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത്. ഇതേ കളർ തന്നെ നിങ്ങൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴും കിട്ടും കേട്ടോ. പൊതുവേ ഒരുപാട് പേര് പറയുന്നൊരു കംപ്ലൈൻ്റാണ് നമ്മൾ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ അപ്ലൈ ചെയ്യുമ്പോൾ മുടിയിൽ കളർ പിടിക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങളുടെ മുടിയിൽ കളർ പിടിക്കും.
ഇപ്പം നമ്മുടെ ഹെയർ ഡൈ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി തണുത്തതിന് ശേഷം നിങ്ങൾക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് തയ്യാറാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യാം. പൊതുവേ നമ്മൾ ഹെയർ ഡൈ ഒക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ ഒരു ഏഴെട്ട് മണിക്കൂർ കഴിഞ്ഞെങ്കിലേ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയത്തുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, നമുക്ക് തയ്യാറാക്കി കഴിഞ്ഞ് അന്നേരം തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യാം. ഇതേ കണ്ടില്ലേ, നല്ല കട്ട കറുപ്പിൽ തന്നെ നമ്മുടെ ഹെയർ ഡൈ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ എണ്ണമെഴുക്കില്ലാത്ത മുടിയിൽ വേണം ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഒരു ഒന്നോ ഒന്നരോ മണിക്കൂർ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ഷാമ്പു ഒന്നും ഉപയോഗിച്ച് വാഷ് ചെയ്യരുത്. എന്തെങ്കിലും താളി മാത്രം ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് ഷാമ്പു നോർമലായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. താടിയിലും മുടിയിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒട്ടും തന്നെ കെമിക്കലില്ലാത്ത നൂറ് ശതമാനം നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.